Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ചരിത്രപ്രധാനമായ അയോധ്യ വിധിക്കു ശേഷം ഇന്ന് സുപ്രീം കോടതി പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളിലാണ് വിധി പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർത്ത വിധിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വിധിച്ച ശബരിമല യുവതീ പ്രവേശനം. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറാമെന്നുള്ള വിധി. ഈ വിധിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജികൾ ഇന്ന് പുനഃപരിശോധനയ്ക്കായി വിശാല ബെഞ്ചിന് വിട്ടു നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ nikhilwagle. സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് ധൈര്യവും ദൃഢനിശ്ചയവും ആവശ്യമാണ് എന്നും ഇന്ന് സുപ്രീം കോടതിക്ക് ഇല്ലാതെ പോയതും അതാണെന്നാണ് നിഖിൽ തന്റെ ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടേത് ഞെട്ടിക്കുന്ന വിധിയാണെന്നും ലിംഗനീതി പ്രശ്നങ്ങളിൽ സുപ്രീം കോടതിക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഉന്നയിക്കുന്ന ആധുനികതയെന്ന അവകാശവാദം അസംബന്ധമാണെന്നാണ് നിഖിൽ പ്രതികരിച്ചത്. റാഫേൽ കേസിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ടുള്ള എല്ലാ ഹർജികളും തള്ളിയ സുപ്രീം കോടതി നടപടിയെയും നിഖിൽ വിമർശിച്ചു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി സ്ഥാനമൊഴിയുന്നതിന് മുൻപ് മോദിക്ക് നൽകിയ സമ്മാനമാണ് ഈ വിധിയെന്നായിരുന്നു നിഖിൽ ട്വിറ്ററിൽ കുറിച്ചത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് റാഫേൽ കരാറിൽ പുനഃപരിശോധന വേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. റാഫേലിനെ കുറിച്ചുള്ള സി എ ജി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് അനുകൂലമാണ് എന്നും സുപ്രീം കോടതിയുടെ ഡിസംബർ പതിനാലിലെ വിധിയിൽ അപാകതയൊന്നും ഇല്ലെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ കാശ്മീർ വിഷയത്തിലും അയോധ്യ കേസിലും വിധിയിലും ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള മുൻപുള്ള വിധി സ്റ്റേ ചെയ്യാതെയാണ് സുപ്രീം കോടതി ഇന്ന് വിധി പറഞ്ഞത്. ഏഴംഗ ഭരണഘടനാ ബെഞ്ച് ഹർജി പരിഗണിക്കുന്നതുവരെ പഴയ വിധി നിലനിൽക്കും. വിധി ഏഴംഗ വിശാല ബെഞ്ചിന് വിടുന്നുവെന്നാണ് ചീഫ് ജസ്റ്റിസ് അടക്കം മൂന്ന് ജഡ്ജിമാർ പ്രസ്താവിച്ചത്. എന്നാൽ വിയോജന വിധിയുമായി ജസ്റ്റിസ് നരിമാനും ജസ്റ്റിസ് ചന്ദ്രചൂഡും രംഗത്തെത്തിയിരുന്നു. ജസ്റ്റിസ് നരിമാനാണ് ന്യൂനപക്ഷ വിധി വായിച്ചത്. എല്ലാ ഹർജികളും തള്ളിക്കളയുന്നുവെന്ന സ്ത്രീകളുടെ ഭരണഘടനാ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വിധി നടപ്പാക്കണം. വിധി നടപ്പാക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകുന്നുവെന്നായിരുന്നു അദ്ദേഹം വിധിയിൽ വായിച്ചത്. News desk, Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.